മരണം വരെ ഇനി ഇതിനകത്ത് കിടക്കും. അവിടെ കിടന്ന് ഒന്നി ചാവുക അല്ലേ, വെറുതെ വഴിയിലിറങ്ങിയിരിക്കുവാണ് വീടിൻ്റെ മുന്നേ. ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോയി, കുഞ്ഞിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും. വയ്യാത്ത ഞാൻ എല്ലാ സാധനങ്ങളും പെറുക്കിയിട്ടേക്കുന്നത് കണ്ടോ? 2013 വസ്തു വാങ്ങിച്ചത്, 55 ലക്ഷം രൂപ എടുത്ത് 2013 വസ്തു വാങ്ങിച്ചതാണ്. രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ആളുടെ പെങ്ങടെ മോക്ക് ഇഷ്ടദാനം കൊടുത്തെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കറിയത്തില്ല. അതൊക്കെ വിൽപ്പത്രം ഉണ്ടാക്കിയത് കള്ളത്തരമാണെന്നാണ് അറിവ്. എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി വാങ്ങിച്ചത് ഇത്. അധ്വാനിച്ച് ഉണ്ടാക്കിയ കാശ് കൊടുത്ത് പുതുശ്ശേരി മല സ്ഥലം വാങ്ങിച്ച് ആ കിടപ്പാടം വിറ്റിട്ട് വന്ന് ഞങ്ങൾ വാങ്ങിച്ചത് ഇത്. ലോണും എടുത്ത് വാങ്ങിച്ചതാണ്. വർഗീസ് എന്ന് പറയുന്ന ഒരാളാണ് ഞങ്ങളെ 3 കൂട്ടരെ ചതിച്ചേ. കരമടച്ച രസീതുണ്ട്, ബാധ്യത സർട്ടിഫിക്കറ്റ് ഉണ്ട്. കോടതി പറയുന്നത് ഇതെല്ലാം ഒറിജിനൽ അല്ലെന്നാണ് പറയുന്നത്. അജിതകുമാരിയുടെ വിൽപ്പത്രം മാത്രമാണ് ഒറിജിനൽ.
അന്ന് അദ്ദേഹം കാല് പഴുത്തു പുഴുത്ത് പിന്നെ മലവും മൂത്രത്തിലും കിടക്കുമ്പോൾ ദാണ്ടേ ഈ അന്ന് ഈ ഒരാവശ്യത്തിനും കാണാത്ത ബന്ധുക്കളെ എങ്ങനെ ഇപ്പം വന്നതെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്. ഇപ്പം ഈ അവകാശം പറഞ്ഞു രാമചന്ദ്രൻ്റെ മകൻ അനിൽ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന വസ്തുവാണ് ഈ അച്ഛൻ എഴുതി വെച്ചതാണ്. ഈ പിന്നെ എങ്ങനെ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വിൽപ്പത്രം വന്നേ? ഇത് ഞങ്ങൾക്കല്ലേ ഇതേ അവസ്ഥയല്ലേ വരുന്നത്? ഏതെങ്കിലും ഒരു വിൽപ്പത്രം കൊണ്ട് ഒരാൾ വന്നാലേ കൊണ്ട്.
നമസ്കാരം. 13 വർഷങ്ങൾക്ക് മുൻപ് 55 ലക്ഷം രൂപ മുതൽ മുടക്കി വാങ്ങിയ 93 സെൻറ്റ് സ്ഥലം, യാതൊരു ബാധ്യതയുമില്ലാതിരുന്ന ഭൂമി കോടതി ഉത്തരവിനെ തുടർന്ന് വീടൊഴിയേണ്ടി വന്നതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലയിലെ മണിയാറുള്ള രണ്ട് കുടുംബം. മണിയാർ പോലീസ് ക്യാമ്പിന് സമീപം താമസിക്കുന്ന തോമ്പിൽ വല്ലേത്ത് വീട്ടിലെ ഗീതയും കുടുംബവുമാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഗീത ഇപ്പോൾ ഈ ഇന്നലെ ജപ്തി നടന്ന ആ സമയം മുതൽ വീടിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ പോകാതെ ദയനീയമായ അവരുടെ അവസ്ഥ നമുക്ക് ചോദിക്കാം.
വെറുതെ വഴിയിലിറങ്ങിയിരിക്കുവാണ്, വീടിൻ്റെ മുന്നേ ഇറങ്ങിയിരിക്കുവാണ്. ഇറക്കി വിട്ടു. ഇന്നലെ വന്നെല്ലാം പിറക്കി ഇറക്കി ഞങ്ങളെ ഇറക്കി വെളിയിലാക്കി. കിടക്കാനും ഇരിക്കാനും നിൽക്കാനും ബാത്റൂമിൽ പോകാൻ പോലും ഒരു സൗകര്യമില്ലാതിരിക്കുവാണ്. ബാത്റൂമിൽ പോകണേ അയൽവക്കത്തെ വീടുകളിൽ പോകണം. പെട്ടെന്നൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാല് വയ്യാത്ത ഞാൻ വലിഞ്ഞ് വലിഞ്ഞ് മേളിൽ ചെല്ലുമ്പോഴത്തേന് വഴി സാധിക്കും. അതേ ലക്ഷണത്തിലാണ് ഞാൻ പോകുന്നത്. ഇന്നലെ എല്ലാം ഞാൻ ആ വഴിയിലെ വാതിൽ, റോഡിലെ വെട്ടത്തിൽ, ഇവിടെ വെട്ടമില്ലല്ലോ, റോഡിലെ വെട്ടത്തിൽ ഞാൻ ആ വഴിയിലിരുന്ന് എൻ്റെ മനപ്രയാസം കൊണ്ട് എൻ്റെ ഭർത്താവിനെ കൊണ്ട് അവിടെയാണ് അടക്കിയേക്കുന്നത്. അതിൻ്റെ എറമ്പിക്കാട്ട് ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു. നാട്ടുകാർ അയൽവക്കക്കാരെല്ലാം പറഞ്ഞു അവിടെ വീട്ടിൽ വന്ന് കിടക്കാൻ. ഞാൻ പോയില്ല. ഇനി ഇന്നിനി എത്ര സ്ഥിതി എനിക്കറിയത്തില്ല. ഇനി ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോയി, കുഞ്ഞിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും. വയ്യാത്ത ഞാൻ എല്ലാ സാധനങ്ങളും പെറുക്കിയിട്ടേക്കുന്നത് കണ്ടോ? എന്ത് ഒരു 2013 വസ്തു വാങ്ങിച്ചത്, 55 ലക്ഷം രൂപ എടുത്ത് 2013 വസ്തു വാങ്ങിച്ചതാണ്. അവരുടെ ഇവിടെ നേരത്തെ ഈ വസ്തുവിൻ്റെ ഓണർ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ആ ആളുടെ പെങ്ങടെ മോക്ക് ഇഷ്ടദാനം കൊടുത്തെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കറിയത്തില്ല. അതൊക്കെ വിൽപ്പത്രം ഉണ്ടാക്കിയത് കള്ളത്തരമാണെന്നാണ് അറിവ്. ആ വിൽപ്പത്രം വെച്ചാണ് ഇപ്പോൾ ഈ കേസ് നടക്കുന്നത്. അജിത ജയകുമാർ ഈ വിൽപ്പത്രം ഇവർക്കുണ്ടായിരുന്നു. ഇവർക്ക് വീതിച്ച് വസ്തു ഇവർക്ക് വിധിച്ചതായിരുന്നെങ്കിൽ ഇവരെന്തുകൊണ്ട് ഈ സ്ഥാപനങ്ങളിലൊന്നും ഇത് രേഖപ്പെടുത്തിയില്ല? എന്തുകൊണ്ട് അന്നേ വന്ന് ഇതിന് അവർ കൈവശം വെച്ചില്ല?
അങ്ങനെ ഇരിക്കുമ്പം ഈ വസ്തു ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ മകൻ അനിൽ രാമചന്ദ്രൻ ഒറിജിനൽ പ്രമാണം വെച്ച് അയാൾ എബ്രഹാം എന്ന് പറയുന്ന ഒരാളിന് കൈമാറി. ആ എബ്രഹാം വർഗീസ് എന്ന് പറയുന്ന ഒരാൾക്ക് കൊടുത്തു. വർഗീസ് ജോസഫ് മാത്യുവിന്, ജോസഫ് മാത്യു അന്നമ്മ കുര്യന്, അന്നമ്മ കുര്യനാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. ഈ വർഗീസിൻ്റെ പേര് കേസുണ്ടായിരുന്നു. ഈ വർഗീസ് ഒറ്റയൊരുത്തനാണ് ഞങ്ങളെ 3 പേരെ ചതിച്ചത്.
അയാൾ കേസിന് പോയില്ല.
കേസിന് അയാൾ കേസിന് പോയില്ല. അയാൾ ലോക കള്ളനായിരുന്നു, ഉടായ്പുകാരനായിരുന്നു. ഈ നാട്ടുകാരെല്ലാം പറയുന്നു മോഷണമൊക്കെ ആയിരുന്നു. പോലെ ക്യാമ്പിലെ SI കണ്ടായിരുന്നില്ല. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ ഇവിടെ നിൽക്കക്കള്ളിയില്ല, അതിന് സ്ഥലം വിട്ടു. കേസിനും പോയില്ല. കേസിന് പോകാതിരുന്ന് അവർക്ക് വിധിയായി.
ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ചേച്ചി ഇവിടെ തന്നെ ഇരുന്ന് എങ്ങനെ?
ഞാൻ എങ്ങോട്ട് പോകുന്നേ? ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് അയൽവക്കക്കാരുടെ വീട്ടിൽ ഇതെല്ലാം പറക്കൊണ്ട് കിടക്കാൻ പറ്റുമോ? ഞാൻ എങ്ങോട്ടാണ് പോകുന്നേ? എനിക്ക് എവിടെ പോകാൻ എന്തെങ്കിലും മാർഗ്ഗം ഇവരെല്ലാം കൂടെ ഒപ്പിച്ചു തരണം. ഒന്നേ അജിതകുമാരി എനിക്ക് എവിടെയെങ്കിലും വീട് വാങ്ങിച്ചു തരട്ടെ, അല്ലെങ്കിൽ എൻ്റെ വീട് എനിക്ക് വിട്ടു തരണം. വീടും എൻ്റെ സ്ഥലം അവരുടെ അല്ലെങ്കിൽ അവർക്ക് എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി വാങ്ങിച്ചത് ഇത്. അധ്വാനിച്ച് ഉണ്ടാക്കിയ കാശ് കൊടുത്ത് പുതുശ്ശേരി മല സ്ഥലം വാങ്ങിച്ച് ആ കിടപ്പാടം വിറ്റിട്ട് വന്ന് ഞങ്ങൾ വാങ്ങിച്ചത് ഇത്. ലോണും എടുത്ത് വാങ്ങിച്ചതാണ്. ഇതെനിക്കും എൻ്റെ മക്കൾക്കും കഴിക്കാനുള്ളതാണ്, അനുഭവിക്കാനുള്ളതാണ്. ഞാൻ എങ്ങോട്ട് പോകും? കഴിഞ്ഞ നവംബർ മാസം 3-ാം തീയതിയാണ് ഭർത്താവ് മരിക്കുന്നത്. ഈ കേസിൻ്റെ വിവരം പറഞ്ഞ് മനപ്രയാസം കൊണ്ട് അറ്റാക്ക് വന്നാണ് എൻ്റെ ഭർത്താവ് മരിക്കുന്നത്. ഇപ്പം എൻ്റെ കിടപ്പാടവും പോയി. ഞാനിനി എന്തോ ചെയ്യുന്നത്? ഞാനിനി എങ്ങോട്ട് പോകും? ഈ സാധനങ്ങളെല്ലാം പിറക്കി ഓടിക്കണ്ട ഞാൻ എങ്ങോട്ട് പോകും? എനിക്കിനി ഒരുത്തനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കോടതിയാണ് എന്നെ ഈ ചതി വെച്ചേക്കുന്നത്. വർഗീസ് എന്ന് പറയുന്ന ഒരാളാണ് ഞങ്ങളെ 3 കൂട്ടരെ ചതിച്ച്. ജോസഫ് മാത്യുവിനെ, അന്നമ്മ കുര്യനെ, എന്നെ എൻ്റെ മോഹനൻ, TS Mohan എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. ഞങ്ങളെ 3 കൂട്ടരെ ചതിച്ചത് ഈ വർഗീസാണ്. വർഗീസിനെ രംഗത്ത് കൊണ്ടുവരണം, ഇതിനൊരു തീരുമാനം ഒപ്പിച്ചു തരണം. ഞങ്ങളെ 3 കൂട്ടരെ ചതിച്ചതാണ്. കോടതി എന്നോട് പറഞ്ഞേക്കുന്നത് ഈ 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ എനിക്ക് അവരോടൊരു വിലയ്ക്ക് വാങ്ങിക്കാൻ. ഞാൻ വിലയ്ക്ക് വാങ്ങിക്കുന്നത് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? എന്തോ എടുത്തിട്ടുണ്ട് ഞാൻ വിലയ്ക്ക് വാങ്ങിക്കുന്നത്? എന്നിട്ട് ബാക്കി സ്ഥലം വിട്ടും കൊടുക്കണമെന്ന്. ഞാൻ എങ്ങനെ ഇത് വിട്ടു കൊടുക്കുന്നത്? എൻ്റെ സ്ഥലം ഞാൻ ഇനി വാടകയ്ക്ക് അവരോട് കാശിന് വാങ്ങിക്കണോ? പറ്റത്തില്ല സാറേ. എനിക്ക് എന്തായാലും ഇതിലൊരു ന്യായം, എനിക്കിതിലൊരു ന്യായം കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ. വില്ലേജ് ഓഫീസിലും വില്ലേജ് ഉണ്ട് ബാധ്യത സർട്ടിഫിക്കറ്റ് 2013 ഈ വസ്തു വാങ്ങിക്കുമ്പോൾ 91 മുതൽ 2013 വരെയുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്താൽ അതിനകത്തൊരു ബാധ്യതയില്ല. സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്ത് 15 ലക്ഷം രൂപ, അതിനൊരു ബാധ്യതയില്ലായിരുന്നു. കോടതി അറിയാതൊക്കെ വെച്ചാന്നല്ലോ തരുന്നേ. അതിലൊന്നും ഒരു ബാധ്യതയില്ല. കരമടച്ച രസീതുണ്ട്, ബാധ്യത സർട്ടിഫിക്കറ്റ് ഉണ്ട്. കോടതി പറയുന്നത് ഇതെല്ലാം ഒറിജിനൽ അല്ലെന്നാണ് പറയുന്നത്. അജിതകുമാരിയുടെ വിൽപത്രം മാത്രമാണ് ഒറിജിനൽ. എൻ്റെ ഒരു കാര്യം അവർക്ക് അംഗീകരിക്കുന്നില്ല. എൻ്റെ കാര്യങ്ങൾ അവരേക്കുന്ന അംഗീകരിക്കത്തില്ല എൻ്റെ കാര്യങ്ങൾ. ഞാൻ ഇവിടുന്ന് ഇപ്പഴേ ഒഴിഞ്ഞങ്ങ് ഇറങ്ങി കൊടുക്കണം, അവർക്കെല്ലാം പൂർത്തിയാക്കണം. അതായിരുന്നു അവരുടെ ഉദ്ദേശം. അത് സാധിച്ചു. ഞാൻ ഈ മുറ്റത്ത് ഇവിടെ കിടക്കും, ഞാനെങ്ങും പോവില്ല. ഞാൻ ഈ മുറ്റത്ത് കിടക്കും. എൻ്റെ സാധനങ്ങളെല്ലാം നീണ്ട് കിടക്കുന്നു. മഴ പെയ്ത് ഒലിച്ചു പോവോ എന്ത് വേലും ചെയ്യട്ടെ, മരണം വരെ ഇനി ഇതിനകത്ത് കിടക്കും. അവിടെ കിടന്ന് ഒന്നി ചാവുകയോ അല്ലേ ആനയും പുലിയും കടുവായും ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ. ഞാൻ ഈ സന്ധ്യയ്ക്ക് കൊണ്ട് അവിടെ ഇരുന്നേ, അറിയാമോ? ഇവിടെ എല്ലാ മൃഗങ്ങളും ഇറങ്ങുന്ന സ്ഥലമാണ്. ഞാൻ എങ്ങോട്ട് പോകും?
അയൽവാസിയും മുൻ പഞ്ചായത്ത് അംഗവുമായ രാധാകൃഷ്ണൻ മണിയാർ ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് അവിടെ പ്രധാനപ്പെട്ട പ്രശ്നം?
അല്ല, ഇവിടെ എൻ്റെ അയൽപക്കത്താണ് ഈ മോഹനചേട്ടൻ്റെ വീട്ടിൽ ഇന്നലെ ഈ സംഭവം നടന്നത്. അദ്ദേഹം ഇപ്പോൾ മരിച്ചിട്ട് ഒരു വർഷം മിച്ചമായി. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഈ ഭൂമി നേരത്തെ KP Ramachandran എന്ന് പറയുന്ന ഒരാളുടെയാണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ചാത്തന്നൂർ സ്വദേശിയായിരുന്നു, ഇവിടെയായിരുന്നു പിന്നെ താമസം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ഉണ്ടായ പ്രശ്നം കാരണം ഡൈവോഴ്സോ മറ്റോ ആയി ഇവിടെ ഒറ്റപ്പെട്ട് അദ്ദേഹം താമസിച്ചിട്ടുണ്ടിരുന്നു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശേഷകാരിക്കോ മറ്റോ ഇത് വിൽ എഴുതി കൊടുത്തു എന്നാണ് പറയുന്നത്, വിൽപ്പത്രം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോൾ നടന്നതെന്ന് പറഞ്ഞാൽ 13 വർഷം മുമ്പാണ് ഈ പറയുന്ന ഈ ഗീത അല്ലെ മോഹൻ ചേട്ടൻ ഈ ഭൂമി വാങ്ങുന്നത്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കി അധ്വാനത്തിൻ്റെ ബലം കൊടുത്താണ് ഭൂമി വാങ്ങിയത്. അത് പെരുന്നാട് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് 30 വർഷത്തെ ബാധ്യതയെടുത്ത് നിയമപരമായി എല്ലാ കാര്യങ്ങളും പാലിച്ച് ഇന്നലെ വരെ അവർ ലാൻഡ് ടാക്സും ബിൽഡിംഗ് ടാക്സും എല്ലാം അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വിഷയം. പിന്നെ ഇതിനു മുമ്പ് ക്രയവിക്രയം നടത്തിയ ആളുകൾ ഇനിയും കോടതിയിൽ സമയത്ത് ഹാജരാകാതിരുന്ന എന്തോ നമുക്കറിയില്ല. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ്. അവർക്ക് യാതൊരു മാർഗവുമില്ല. ഇന്നലെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല, അവരവരുടെ ഡ്യൂട്ടി ചെയ്തു. പക്ഷെങ്കിൽ വളരെ ദയനീയമാണ്. മുറ്റത്ത് ഈ ഫർണിച്ചറടക്കം വീട്ടു സാധനങ്ങൾ അവിടെ കിടക്കുകയാണ്. ഈ മഴ നനഞ്ഞ് അവരും അവിടെ കുത്തിയിരുന്ന് കരയുന്ന ഒരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പിയർ ചെയ്ത് എന്തെങ്കിലും അനുകൂലമായ ഒരു വിധി ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ അത് വളരെ ദാരുണമാണ്. കാരണം ഇവർക്ക് കയറി കിടക്കാൻ ഇടവില്ല, യാതൊരു മാർഗ്ഗവും ഉള്ള ആളല്ല, തൊഴിലും മറ്റൊന്നും ഉള്ള ആളല്ല. അപ്പോൾ അതാണ് അവരുടെ സ്ഥിതി. അപ്പോൾ അതാണ് അയൽവാസി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഈ രാമചന്ദ്രൻ്റെ അനന്തരവളം എന്ന് പറയുന്ന ആളിനെ അയാളുടെ പെങ്ങളെയോ ഞങ്ങളാരും ഇന്ന് വരെ ഈ നാട്ടുകാർ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ അവർ ഈ വസ്തു ഇവരുടെയാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നു? ഒരു വിൽപ്പത്രം കാണിക്കുന്നുണ്ട്. സാറേ, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പെരുന്നാട് സബ് രജിസ്ട്രാർ ഓഫീസിലോ റാന്നി താലൂക്കിലോ വടശ്ശേരിക്കര വില്ലേജിലോ വടശ്ശേരിക്കര പഞ്ചായത്തിലാണ് വീടിൻ്റെ കരമടയ്ക്കുന്നത്. അവിടെയോ ഈ ആളിൻ്റെ പേരിലില്ല. പിന്നെ എങ്ങനെ ഈ കോടതി ഇതെങ്ങനെ ഇത് വിധിച്ചതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇത് നാളെ മറ്റൊരുത്തർക്കും ഇത് ഞങ്ങൾക്കല്ലേ ഇതേ അവസ്ഥയല്ലേ വരുന്നത്. ഏതെങ്കിലും ഒരു വിൽപ്പത്രം കൊണ്ട് ഒരാൾ വന്നാലെ കൊണ്ട് ഈ ഇവരുടെ വാദങ്ങളോ ഭാഗങ്ങളോ ഒന്നും കേൾക്കാതെ ഇത് എന്ത് രീതിയിലാണ് ഈ ഉത്തരവ് ഉണ്ടാക്കിയെന്നുള്ളത് ഞങ്ങൾക്കുള്ള ഇത് നേരിട്ട് രാമചന്ദ്രൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേര് ഇതിന് ഇതൊന്നും വീടൊന്നും ഇല്ല. ഇത് അതൊക്കെ പിന്നീട് ഈ വന്നവർ കുറച്ചുണ്ടാക്കി, പിന്നെ ബാക്കി ഇവരുണ്ടാക്കിയതാണ്. അദ്ദേഹം ഒരു മുറിയിൽ ഒരടുക്കളയും വെച്ച് അദ്ദേഹം ഇവിടെ കിടന്നത്, ഒരു കട്ടിലുമുണ്ട്. അന്ന് അദ്ദേഹം കാല് പഴുത്തു പുഴുത്ത് പിന്നെ മലവും മൂത്രത്തിലും കിടക്കുമ്പോൾ ദാണ്ടെ ഈ അശോകൻ എന്ന് പറയുന്ന ഇതാള്, പിന്നെ ഇവിടെ പിന്നെ മണിയാർ രാധാകൃഷ്ണൻ സാറ്, ആ പുള്ളിയുടെ അനിയൻ അനിലെന്ന് പറയും. ഈ മൂന്ന് പേര്, ഈ മൂന്ന് പേരാണ് ഈ അദ്ദേഹത്തിൻ്റെ മലവും മൂത്രവും എല്ലാം എടുത്തതും അദ്ദേഹത്തെ കുളിപ്പിക്കുന്നതും എല്ലാം. ഈ അദ്ദേഹം വിറ്റ വസ്തു 78-ൽ വിറ്റ വസ്തു എൻ്റെ അപ്പച്ചേപ്പനാണ് വാങ്ങിച്ചത്. ആ അപ്പച്ചേപ്പൻ്റെ മകൾ ആനന്ദവല്ലി എന്ന് പറയുന്ന പുള്ളിക്കാരിയാണ് ഇവിടെ കൊണ്ടുവന്ന് കഞ്ഞി കൊടുക്കുന്നത്.
ഏറ്റവും അവസാനം ഇദ്ദേഹത്തെ ഇവർ മൂന്ന് പേരും കൂടാണ് ഒരു കാറെ കയറ്റി ആവശ്യം കൊല്ലത്ത് വിടുന്നത്. അത് ഇവർ പറയുന്നത് ഞരങ്ങി കിടക്കുക, ഞാൻ ഇതിലെയാണ് കയറി വരുന്നത്. ഈ ബന്ധുക്കളില്ല. അതാ ഞങ്ങൾ ചോദിക്കുന്നത്. ഈ അന്ന് ഈ ഒരാവശ്യത്തിനും കാണാത്ത ബന്ധുക്കളെ എങ്ങനെ ഇപ്പം വന്നതെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്. ഇപ്പം ഈ അവകാശം പറഞ്ഞു വസ്തു അതിന് ശേഷം വസ്തു വിറ്റു. ഇത് അനിൽ രാമചന്ദ്രൻ്റെ പേരിൽ എഴുതിയ പ്രമാണം കണ്ട വ്യക്തിയാണ് ഞാൻ. 92 ഏപ്രിൽ ഏതാണ്ട് ഒരു 10-നും 15-നും ഇടയ്ക്ക്, ഏപ്രിൽ 18-ാം തീയതി എൻ്റെ കല്യാണം. അതിന് മുമ്പെയാണ് ഈ പ്രമാണം കൊണ്ടുവന്നത്. ഞങ്ങളിത് വാങ്ങിക്കാനിരുന്ന വസ്തുവാണ്. അനിൽ രാമചന്ദ്രനാണ് വിൽക്കുന്നത്. രാമചന്ദ്രൻ്റെ മകൻ അനിൽ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന വസ്തുവാണ് ഈ അച്ഛൻ എഴുതി വെച്ചതാണ്. ഈ പിന്നെ എങ്ങനെ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വിൽപ്പത്രം വന്നേ?
ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ വന്നതല്ലേ?
ആന്ന്, ഈ അവസ്ഥ കണ്ടിട്ട് വന്ന ഞങ്ങൾ ഇന്നലെ തൊട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്, കൂടുണ്ട്. ഞങ്ങൾ ഈ ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് വന്നു. ഇവർ കാശ് മുടക്കി വാങ്ങിച്ചതല്ലേ, ഒന്നും രണ്ടും അല്ലല്ലോ സാറേ. 55 ലക്ഷം രൂപ കൊടുത്ത് അവർ വാങ്ങിച്ചതല്ലേ. അവരെങ്ങോട്ട് പോകും ഇത്? ഇന്നലെ ഈ നാട്ടുകാരും കണ്ടിട്ടില്ലാത്ത ഒരു പെണ്ണുമ്പിള്ള. ഇവക്ക് ഇവിടെ അവകാശം ഉണ്ടായിരുന്നെങ്കിൽ എന്തിന് പോലീസ് ക്യാമ്പിൽ വന്നിരുന്നു? പോലീസിൻ്റെ സംരക്ഷണത്തിൽ അവർ വന്നു. അവർക്കും അത് തന്നെയാണ്. നിങ്ങളൊന്ന് കാണണമായിരുന്നു. ആ അമ്മയെ പിടിച്ചിറക്കി. ഈ ചേച്ചി ഭ്രാന്തരുടെ കൂട്ട് ഇന്നലെ ഇതിലേ നടക്കുമായിരുന്നു. ഭ്രാന്തരുടെ കൂട്ട് കൈ ഇങ്ങനെ പുറകെ കൈയും കെട്ടി മുമ്പിലും കൈ കെട്ടി ആ ചേച്ചി ഓടുന്നത് കണ്ടാൽ ഞങ്ങൾക്ക് ആർക്കും ഇതിനെ വന്ന സംരക്ഷണത്തിന് വന്ന പോലീസ് പെൺകുട്ടികളവരുണ്ട്. അവർ തന്നെ ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുക. അവർക്കും ചേച്ചിയുടെ മുഖത്തോട്ട് നോക്കാൻ വയ്യ, ആ അവസ്ഥയിൽ നിൽക്കുക. അവിടെ ചെന്ന് ആ അമ്മയെ പിടിച്ചിറക്കി വെച്ച് ഇതുപോലൊരു കസേരയിലോട്ട് ആ അമ്മയെ പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കി അവിടെ ഇരുത്തി. ഞാനും തൻ്റെ ഷാജിമേ ഉള്ളൂ കൂടെ ഇറങ്ങി ചെല്ലാനെ കൊണ്ട്. അവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ ഈ അമ്മ കൊണ്ട് ഇരുത്തിയിട്ട് അമ്മ തൻ്റെ ഇങ്ങനെ കണ്ണ് തുടച്ചപ്പം ഞങ്ങൾക്ക് ചങ്ക് പൊട്ടിപ്പോയി. പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ കയറി പോന്നു. എത്രയും പ്രായമുള്ളവരമ്മ, ഞങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ തള്ളമാരെയൊക്കെ വഴി കൊണ്ടിറക്കി വിടുന്നെന്നുള്ളത്. ഞങ്ങൾക്കൊക്കെ അമ്മമാരും അച്ഛന്മാരും ഉള്ള എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ ജോലിയും കൂലിയും കളഞ്ഞ് ഞങ്ങൾ നോക്കിയിട്ടുള്ളതാണ്. ഈ ഒരു അമ്മയെ കൊണ്ട് പിടിച്ചിറക്കി വിട്ട അവസ്ഥ.
ഞാൻ ഈ അയൽവക്കത്ത് താമസിക്കുന്നത്. അതായത് ഞാൻ ഇവിടെ വരുമ്പോൾ ഈ വസ്തു മൂന്നാമത്തെ ആളുടെ കയ്യിലായിരിക്കുന്നത്. ഞാൻ 2007-ലാണ് ഇവിടെ താമസത്തിന് വരുന്നത്. അന്ന് താമസിക്കുന്ന ജോസഫ് മാത്യു എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വസ്തുവിന് കേസുള്ളതായിട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. പിന്നെ 2011-ലോ 2012-ലോ എങ്ങാണ്ട് ജോസഫ് മാത്യുവിനൊരു പേപ്പർ വന്നു. അപ്പോൾ ജോസഫ് മാത്യുവിന് പേപ്പർ വന്നത് ഇവർ കൊണ്ടുവരുമായിരുന്നു. ഇവരിവിടെ വന്ന് ഒരു ദിവസം വന്ന് ഈ വസ്തുവിനകത്തൊക്കെ ആദായം എടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ജോസഫ് മാത്യു ഈ സ്ഥലത്തെത്തുന്നത്. ജോസഫ് മാത്യു എന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ വസ്തുവാണ്, എനിക്ക് കോടതി വിധിച്ചാണെന്ന് പറഞ്ഞാണ് അവർ ആദായം എടുക്കുന്നത്. അപ്പോൾ തർക്കമുണ്ടായി, അത് കയറ്റി വിട്ടു. പിന്നെ അവർ സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ ഒരു 5.5 ലക്ഷം രൂപ ജോസഫ് മാത്യുവിൻ്റെ കയ്യിൽ നിന്ന് ഈ അജിതകുമാരി എന്ന് പറയുന്ന സ്ത്രീ വാങ്ങിച്ചു. വാങ്ങിച്ച് ഒരു 100 രൂപ പത്രത്തിലോ 50 രൂപ പത്രത്തിലോ എങ്ങാണ്ട് എഗ്രിമെൻറ്റ് വെച്ച് വാങ്ങിച്ചു. ലാസ്റ്റ് ഇപ്പോൾ കേസ് വന്നപ്പം ഈ എഗ്രിമെൻ്റ് ഒന്നും ഒറിജിനൽ അല്ലാത്ത രീതിയിലാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു കേട്ടത് ഈ വർഗീസ് എന്ന് പറയുന്ന ആൾ കേസിന് പോകാത്തത് കൊണ്ടാണ് ഈ വിധി ഇങ്ങനെ എക്സ്പാർട്ടിയായിട്ട് വിധിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും അജിതകുമാരിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഇവരെ ഇവിടെ ഇറക്കി വിടാൻ വന്ന സമയത്താണ്. കാറെ വന്നിരുന്നിട്ട് കോടതി നാളുമായിട്ട് വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവരിവിടെ വന്നപ്പോഴും ഈ വീടിൻ്റെ പരിസരത്തോ ഈ ഏരിയയിലോ അവർ വന്നിട്ടില്ല. അപ്പുറത്ത് ക്യാമ്പിൻ്റെ അവിടെ വന്ന് കിടക്കുമായിരുന്നു. ഇത് കാണിക്കുന്ന അന്യായ നടപടിയാണ്.
വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന രാമചന്ദ്രൻ്റെ സഹോദരിയുടെ മകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസിന് പോയത്. രാമചന്ദ്രൻ എന്ന വ്യക്തി ഈ മകളുടെ പേരിൽ വിൽപത്രം എഴുതി നൽകിയിരുന്നു എന്നതാണ് കേസിന് ആസ്പദമായ കാരണം. ഇതേ തുടർന്നാണ് കോടതിയിൽ കേസ് നിലനിന്നിരുന്നത്. എന്നാൽ ഈ രണ്ട് കുടുംബങ്ങൾക്കും ഇവരുടേതാണ് എന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞില്ല. അത് മറിച്ച് ബാധ്യതാ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ ഇവർക്ക് യാതൊരു ബാധ്യതയും ഇല്ല എന്നാണ് കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കരമടച്ചു പോകുന്നു. ആ വസ്തുവിന് ലോണൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ ഈ ഗീതയുടെ വീടിൻ്റെ സമീപവാസിയായ രാജുവിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇദ്ദേഹത്തിനും ഇതേ അവസ്ഥയാണ്. താങ്കൾ ഭൂമി വാങ്ങി ഇത്രയും കാലം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കോടതി ഉത്തരവിനെ തുടർന്ന് വീട് വിട്ടിറങ്ങേണ്ട അവസ്ഥയിലാണ്. യാതൊരു അവകാശവും നിങ്ങൾക്കില്ലാതെ ഇറങ്ങേണ്ട അവസ്ഥയിലാണ്.
അതെ, അതേ അവസ്ഥയാണ്. 99-ലാണ് അച്ഛൻ ഈ വസ്തു മേടിക്കുന്നത്. അന്ന് 12 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തപ്പോൾ അതിനകത്തെങ്ങും ബാധ്യത കണ്ടില്ല. അങ്ങനെ പേരിൽ കൂട്ടി എഴുതി ഇവിടെ താമസിക്കുമ്പോഴാണ് 2003-ൽ ഈ വസ്തുവിന് കേസുള്ളതായിട്ട് ഞങ്ങൾ അറിയുന്നത്. അത് പത്തനംതിട്ടയിലുള്ള മാത്യു ശമൽ എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ് അറിയിക്കുന്നത്, നിങ്ങൾ മേടിച്ച വസ്തുവിന് കേസുണ്ട്, അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ വക്കീൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ. അങ്ങനെ അച്ഛൻ പോയി അവിടെ ചെന്ന് തിരക്കിയപ്പോഴാണ് ഈ വസ്തു 86-ലോ മറ്റിലെ രാമചന്ദ്രൻ്റെ പെങ്ങളുടെ മകൾ അജിത ജയകുമാറിന് ഇഷ്ടദാനം എഴുതി കൊടുത്തത്. പക്ഷേങ്കിൽ പെരുന്നാട് രജിസ്ട്രേഷൻ ഓഫീസിൽ ഇവർക്ക് എഴുതി കൊടുത്തതായിട്ട് യാതൊരു രേഖയും ഇല്ല. പിന്നെ ഞാൻ ഈ കേസിനെ സംബന്ധിച്ച് ഒരു പിന്നെ 40 വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തു. അതായത് 85 മുതൽ 2025 വരെയുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തിട്ടും അതിനകത്ത് ഒരു ബാധ്യതയും കാണുന്നില്ല. ഞാനാണ് ഈ 10 ലക്ഷം രൂപ കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഈ വീട് പണിഞ്ഞിരിക്കുന്നത്. അപ്പം വസ്തുവിന് ബാധ്യത ഉണ്ടെങ്കിൽ ബാങ്കുകാർ ലോൺ തരുമോ? ഇല്ല. അപ്പോഴേ എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ ആ സത്യസന്ധത ഇപ്പോഴും കോടതിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത് വ്യാജമാണോ പിന്നെ ഇനി ഇത് ഒറിജിനലാണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പം ഇത് എന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്കറിയില്ല.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടൻ? ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
ഞാനും 80 വയസ്സുള്ള എൻ്റെ അമ്മയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അമ്മയിപ്പം ഞാൻ മെഡിക്കൽ കോളേജിലാക്കിയിരിക്കുകയാണ്. ഇന്നലെ ഈ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ ആകെ തളർന്നു പോയി. ഈ വെച്ച ചോറ് പോലും ഇന്നലെ ഉണ്ടില്ല. ഇപ്പം മെഡിക്കൽ കോളേജിലാണ്, ചികിത്സയിലാണ്. ഇപ്പം ഞാൻ ഇന്നലെ ഇവിടെ സാധനം വെളിയിലിറക്കി ഇവിടെ കാവൽ നിൽക്കുകയാണ്.
എത്ര വസ്തുവാണ് ചേട്ടൻ?
ഇവിടെ എനിക്ക് 23 സെൻറ്റ് വസ്തുവുണ്ട്.
അപ്പം വീട്ടിനകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്.
വീട്ടിനകത്തോട്ട് കയറാനൊക്കാത്തൊരവസ്ഥയാണ്. വീട് പൂട്ടിയിരിക്കുകയാണ്. ഇത് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ മകനെ ഞങ്ങൾക്ക് വസ്തു തന്ന സജി എന്ന ആൾക്ക് എഴുതി കൊടുത്ത ആധാരമാണ്, ഒറിജിനൽ ആധാരമാണിത്.
അപ്പോൾ ഏതായാലും ഇവരുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ചത്. ഇത് ഇവർ വസ്തു ഇത്രയും വർഷമായി അവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ്. പെട്ടെന്നാണ് ഇത്തരത്തിൽ ഈ വീട് വിട്ടിറങ്ങേണ്ട ഒരു അവസ്ഥയിൽ ആയതോടെ ഇവർ എവിടേക്ക് പോകുമെന്ന് പോലും അറിയാതെ വലിയ നിസ്സഹായാവസ്ഥയിലാണ്. അതേസമയം ഇവർ പറയുന്നത് ഈ വസ്തുവിന് യാതൊരു ബാധ്യത ഇല്ല എന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരവെന്ന് അവർ പറയുന്നു. മാത്രമല്ല, ലോൺ എടുത്തിട്ടുണ്ട്, കരമടയ്ക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന ഒരു വസ്തുവിനെ എങ്ങനെയാണ് അന്യാധീനപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരിലാകുന്നത് എന്നാണ് ഇവരുടെ ചോദ്യം. അത് കൃത്യമായ ഒരു മറുപടി നൽകേണ്ടതുണ്ട്. നാട്ടുകാരുമായി സംസാരിച്ചപ്പോഴും നാട്ടുകാരും പറയുന്നത് ഇത് തന്നെയാണ്. ഇത്രയും വർഷങ്ങളായി ഇവർ കൈവശം വെച്ച ഭൂമിയാണ്. രാമചന്ദ്രൻ എന്ന വ്യക്തി വിൽപ്പത്രം എഴുതി നൽകിയിട്ടില്ല. അദ്ദേഹം അനിൽ രാമചന്ദ്രൻ്റെ മകൻ്റെ പേരിലായിരുന്നു. മകനാണ് ഈ വസ്തു ഇവർക്കെല്ലാം വിറ്റതെന്ന് കൂടി നാട്ടുകാർ കൂടി ഇത്തരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ ഈ വീട് വിട്ടിറങ്ങിയ ആളുകൾക്കും നാട്ടുകാർക്കും ഒന്നും അറിയാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.